Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വള്ളത്തോൾനഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
cheruthuruthy സ്കൂൾ പരിസരത്തു നിന്നും തുടങ്ങിയ പ്രതിഷേധ പ്രകടനം cheruthuruthy സെന്ററിൽ സമാപിച്ചു.
പോലീസ് അറസ്റ്റ് ചെയ്ത പോലീസ്, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം. കാലം മാറും, ഭരണം മാറും, ഭരണത്തിന്റെ ദിശ മാറും.
പ്രതിഷേധ പ്രകടനം കോൺഗ്രസ് വള്ളത്തോൾനഗർ ബ്ലോക്ക് പ്രസിഡന്റ് PI Shanavas ഉദ്ഘാടനം ചെയ്തു.
ഇതിലൊന്നാം പ്രതിയല്ലേ? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? കേരളത്തിൽ ഇത്രമാത്രം അരാജകത്വവും പോലീസ് രാജ്യം നടന്ന ഒരു വർഷവുമില്ല. എത്രയോ ആളുകൾ ഭരിച്ച മണ്ണാണിത്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ജീവിക്കാൻ സാഹചര്യമില്ലാത്ത അവസ്ഥയിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തിന് വേണ്ടാത്തൊരു യാത്ര സംഘടിപ്പിച്ച് ഇവിടുത്തെ സാധാരണക്കാരുടെ നിത്യജീവിതത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാതെ, ഒരു മനുഷ്യന്റെ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാതെ മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും പരിവാരങ്ങളും കേരളം മുഴുവൻ ചുറ്റിക്കണ്ട് ഏറ്റവും മുന്തിയ ഭക്ഷണം കഴിച്ച്, ഏറ്റവും മുന്തിയ റെസ്റ്റോറന്റുകൾ കടന്ന്, ഏറ്റവും പുതിയ ഹോട്ടലുകൾ തങ്ങിക്കൊണ്ട് നടന്നുപോയ യാത്രയെ അതിനെ വിമർശിക്കേണ്ട ആവശ്യം ഒരു പ്രതിപക്ഷമുള്ള പാർട്ടിക്കില്ലേ? ആ പ്രതിപക്ഷം ആ പ്രതിഷേധമാണ് നടത്തിയത്. ആ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. എത്ര ക്രൂരമായിട്ടാണ് പോലീസ് അതിനെ കൈകാര്യം ചെയ്തത്.
വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് OU Basheer അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ K Rajan, Anoop Punnappuzha, Preman desamangalam, block ഭാരവാഹികളായ PV Sulaiman, Mohiyuddin, Rajan Vettath, Majeed Panjal, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മായ ഉദയൻ, രാധാ വിശ്വനാഥൻ, നദീറ സക്കീർ, ശോഭന, മുസ്തഫ varavoor, PT Thampimani തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് KC Sivadasan, Bapputty Kulambu എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Cheruthuruthy.